ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കുന്നംകുളം, പാലക്കാട് ബ്രാഞ്ചുകൾ ചേർന്ന് പറമ്പിക്കുളത്ത് ദന്താരോഗ്യ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. I D A അസോസിയേഷന്റെ സാമൂഹ്യ സേവന പദ്ധതിയുടെ ഭാഗമായാണ് ആദിവാസി ഊരുകൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്.
I D എയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പറമ്പിക്കുളത്തെ ആദിവാസി മേഖലയിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പറമ്പിക്കുളം ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് ഒരുമ എന്ന പേരിൽ പറമ്പിക്കുളം നാഷണൽ പാർക്കിൽ ക്യാമ്പ് നടത്തിയത്. പ്രദേശത്തെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട ജനങ്ങളിൽ ദന്താരോഗ്യ അവബോധം നൽകുകയും അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്കാവശ്യമായ സഹായങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. കേരള വനം വകുപ്പ് deputy director V Ajay Ghosh, range officer Arun Maharaja, മുൻ Pedodontic Society secretary doctor Sunil Muhammad, conservation biologist Vishnu Vijayan എന്നിവർ മുഖ്യാതിഥികളായി. I D A Kunnamkulam president doctor captain Jovi Ookkan, secretary doctor Jijin Joy Panakkal, C D H convener doctor Derrick Joseph, I D A Palakkad president doctor T P Vipin, secretary doctor Anwar M Ali, C D H convener doctor Deepthi Ajith എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഭാഗമായി ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ടോർച്ചുകൾ, സ്വെറ്ററുകൾ, ആവശ്യമായ മരുന്നുകൾ, ബ്രഷുകൾ, പേസ്റ്റുകൾ എന്നിവയും വിതരണം നടത്തി.